നാട്ടിലാരും അടിച്ച് കയറി വാ.
ഡയലോഗ് ഒന്ന് പറയാമോ?
ആ ഡയലോഗ് ശരിക്കും ആരാണ് ആ ഡയലോഗിന്റെ പിന്നിൽ ആരാണ്? എവിടെ?
ഇതിനൊക്കെ thanks to Sibi Malayil. Sibi Malayil സാറിന് എല്ലാത്തിനും thanks.
Dialogue പറയോ?
അയ്യോ,
റിയാസ് ഖാൻ അടിച്ചു കയറി വാ.
റിയാസ്കാ,
റിയാസ് ഖാൻ ഇങ്ങോട്ട് അടിച്ചു കയറി വാ.
റിയാസ്കാ,
ഇങ്ങോട്ട് നീങ്ങ, ബാക്കിലേക്ക് ബാക്കിലേക്ക്.
ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ദുബായ് ജോസ് എന്ന ക്യാരക്ടർ.
റിയാസ് ഖാൻ ഇപ്പൊ ഇപ്പുറത്തേക്ക് വാ. ഏയ് ഇങ്ങ് നിൽക്കണം.
ഇന്റർവ്യൂവിനെ പറ്റില്ല,
ഇന്റർവ്യൂ
ക്യാരക്ടറൈസേഷൻ കുറേ
എടാ നിക്കണം നിക്കണം. എടാ ഇങ്ങോട്ട് നിർത്താം. അവിടെ വെട്ടം ഒരുപാട്.
വിളിച്ച് നിൽക്കല്ലേ നിങ്ങള്? ഇങ്ങോട്ട് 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 വാ.
ഇങ്ങോട്ട്
അവിടെ
കിട്ടിയാ
സോഷ്യൽ മീഡിയ ഇപ്പോ ഭയങ്കര കത്താണ് ഇക്കാര്യം കൊണ്ട്. സന്തോഷമുണ്ടോ അതിനകത്ത്?
സന്തോഷമല്ലേ? വളരെ സന്തോഷമുണ്ട്. പിന്നെ
ഒരു 20 വർഷം മുന്നേ ഉള്ള ഒരു സംഭവമാണ് ഇപ്പൊ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിലെങ്ങനെയാണ് സാർ ആ സമയത്ത് ട്രെൻഡ് ആവാതെ ഇപ്പൊ ട്രെൻഡായാലും എന്താണ് പറയുന്നത്?
ഇഷ്ടം കൊണ്ട്, ജനങ്ങളുടെ ഇഷ്ടം, പിള്ളേരുടെ ഇഷ്ടം, അന്നായാലും ഇന്നായി സന്തോഷം. അന്നായിരുന്നെങ്കിലും സന്തോഷം, ഇന്നായതുകൊണ്ട് വളരെ സന്തോഷം.
ഇപ്പൊ ആൾക്കാർ ഒരുപാട് പറയുന്നുണ്ട് നമ്മുടെ ടർബോ ജോസിന്റെ മുകളിലാണ് ദുബായ് ജോസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കണ്ടായിരുന്നോ ട്രോൾസും കാര്യങ്ങളും?
ഞാൻ കണ്ടു കണ്ടു എല്ലാം കാണാറുണ്ട്. ഇവിടെ താമസിക്കുന്നില്ല, ചെന്നൈയിലാണ് താമസം.
ആ,
കാണാറുണ്ട്, എല്ലാം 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 കാണാറുണ്ട്. അപ്പം എല്ലാം സന്തോഷം, എല്ലാത്തിനും സന്തോഷം.
ഇന്നലെ ഇറങ്ങിയ ഒരു പടത്തിൽ ഒരു അന്യായ role.
Thank you. Once upon time in Cochin, അപ്പം അതിൻ്റെ പ്രൊമോഷൻ വന്നാണ്. ഓക്കെ, നാട്ടിലാരും അടിച്ച് കയറി വാ.
ഇക്ക ഡയലോഗ് ഒന്ന് പറയാമോ?
ആ ഡയലോഗ് ശരിക്കും ആരാണ് ആ ഡയലോഗിന്റെ പിന്നിൽ ആരാണ്? എവിടെ?
ഇതിനൊക്കെ thanks to Sibi Malayil. Sibi Malayil സാറിന് എല്ലാത്തിനും thanks.
Dialogue പറയോ?
So
ഏറ്റെടുത്ത പ്രേക്ഷകരോട്
always love you, always love.
ഇപ്പൊ റിയാസ് ഖാൻ തന്നെ ഒരു ഹാപ്പി ന്യൂ ഇയറിന്റെ ഒരു പോസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, വരാൻ പോണ പടമാണ്.
ആ, പിന്നെ DNAയിൽ ഒരു നല്ല വേഷം ചെയ്തിട്ടുണ്ട്.
DNA.
അപ്പം ഇനിയിപ്പോ റിയാസ് ഖാന്റെ സമയമാണോ?
എല്ലാവർക്കും എല്ലാ സമയവും ഉണ്ടാവട്ടെ, എല്ലാവരും നന്നായിരിക്കട്ടെ, എല്ലാ സമയവും നന്നാവട്ടെ. ഓക്കെ,
ഇപ്പൊ എല്ലാവരും ഒക്കെ തോന്നുന്നു അടിച്ചു പോയി കയറി വാ മക്കളെ.
അപ്പോൾ കാണാം. എല്ലാവരും അടിച്ചു കയറി വാ.
ഇന്നലെ ചാക്കോച്ചൻ ആ
ഇന്ന് കാലത്തെ. ഓക്കെ,
എങ്ങനെയുണ്ട്? സന്തോഷം?
സന്തോഷം.
അടിച്ചു കയറി വാ മക്കളെ.
ഓക്കെ.
അടിച്ചു കേറി വാ.
റിയാസ്.